ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പിന്നെ എല്ലാവർക്കും അറിയുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. നമ്മളെ മുരിങ്ങാ താളിപ്പുണ്ടല്ലോ, മലപ്പുറത്തുകാരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് കേട്ടത്. പിന്നെ എന്താ പറയുക, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. വീട്ടിൽ മുരിങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ കറി ഇല്ലാണ്ട് വിഷമിക്കൂല കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെ വീട്ടിലത്തെ മുരിങ്ങ തന്നെയാണ്. അപ്പോൾ ഊരിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ പിന്നെ കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി അത് പിന്നെ ഒന്നിങ്ങോട്ട് ഒരു ചുവന്ന രീതിയിൽ ആകണ വരെ ഒന്നിങ്ങോട്ട് പിന്നെ വാട്ടിയെടുക്കണം കേട്ടോ. അപ്പം പിന്നെ എന്താ പറയുക, ചില നാട്ടിലൊക്കെ ഈ മുരിങ്ങ താളിപ്പ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മലപ്പുറംകാരുടെ കറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കും. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. കഞ്ഞിവെള്ളം മുരിങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് കറി വീട്ടിൽ റെഡിയാണ്, വേറെ ഒന്നുമില്ലെങ്കിലും. പിന്നെ അതുകൊണ്ടാണ് വീട്ടിലെപ്പോഴും നമുക്ക് മുരിങ്ങയും അതും ഇതൊക്കെ ഉണ്ടാക്കണം. ഇങ്ങനെ പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റം മുരിങ്ങ, ചീര അങ്ങനത്തെ ഒക്കെ ഉണ്ട്. ചീര പിന്നെ എപ്പോഴും ഉണ്ടല്ലോ, മുരിങ്ങ പിന്നെ കാലാകാലം ഉണ്ടാവും. ഒരു കൊമ്പ് കുത്തിയാൽ നമുക്കെപ്പോഴും ഉണ്ടാകുമല്ലോ. അങ്ങനെ വീട്ടിൽ പിന്നെ മുരിങ്ങ ഒക്കെ കുത്തി കഴിയുമ്പോൾ മുറിച്ചിട്ടീന് കേട്ടോ. പിന്നെ അതിന്മേൽ പുതിയതായിട്ട് തെളുത്തുണ്ടായതാണ്. അപ്പോൾ അതാ പിന്നെ ഊരി വൃത്തിയാക്കിങ്ങാണ്ട് ഞാൻ കഴുകേണ്ടിയവർക്ക് കഴുകട്ടോ. ഇത് പുതിയ പിന്നെ ഇലയൊക്കെ ആയതുകൊണ്ട് അതിന് ചളിയും കാര്യങ്ങളൊന്നുമില്ല, ഞാൻ കഴുകി എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഇല ഞാൻ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഊരി വൃത്തിയാക്കിയ ശരിക്കും നോക്കണം, അങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പം അങ്ങനെ നേരെ ഞാൻ പിന്നെ ആ ഒരു ഉള്ളി വാടി വന്നപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. ചില ആൾക്കാരെന്താ കേട്ടോ വെച്ചാൽ പിന്നെ ഉള്ളി വാടി വരുമ്പോൾ കഞ്ഞിവെള്ളമാണ് ആദ്യം ഒഴിച്ച് കൊടുക്കുന്നത്, എന്നിട്ട് അത് തിളച്ച് വരുമ്പോഴാണ് മുരിങ്ങന്റെ ഇല ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെയും ചെയ്യാം, ഇങ്ങനെയും ചെയ്യാം കേട്ടോ. പക്ഷെ ഇങ്ങനെയാണ് എനിക്കൊന്നും കൂടി ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് താളിപ്പിന്. അപ്പം പിന്നെ എന്നിട്ട് പിന്നെ നമ്മൾ ആ മുരിങ്ങ തട്ടയിൽ ആ എണ്ണയിലിട്ടുങ്ങാണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുത്ത് വരുമ്പോൾ അതേപോലെ വാടിങ്ങാണ്ട് ഇങ്ങനെ കുഴഞ്ഞ് ഇതായിട്ട് വരും കേട്ടോ. അതിന് ശേഷമാണ് നമ്മളേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. കണ്ടതാ ഏകദേശം ഇതേപോലെ വരും. പിന്നെ എന്നിട്ട് പിന്നെ നമ്മൾ പിന്നെ കഞ്ഞിന്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ഒരു മുരിങ്ങ താളിപ്പ്. പക്ഷേ മുരിങ്ങ താളിപ്പ് ഞാൻ ഒഴിച്ചിട്ടല്ല, ഞാനിങ്ങനെ എനിക്ക് കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഇഷ്ടം. ഞാൻ ചോറിന്റെ കൂടെ ഒരു സൈഡിൽ ചെറിയൊരു പാത്രത്തിൽ അവിടെ എടുത്ത് വെക്കും. അതിലത്തെ മുരിങ്ങ ഇങ്ങനെ എടുത്ത് തിന്നാനും പിന്നെ അതേപോലെ ഈ ഒരു കഞ്ഞിന്റെ വെള്ളം അങ്ങനെ ഉള്ളിയൊക്കെ ഇട്ട് തൂമിച്ചതുകൊണ്ട് കുടിക്കാനും നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അതാ ഞാനിതിലേക്ക് കുറച്ച് കഞ്ഞിന്റെ വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് തിളച്ച് ആ ഇല ഒന്നും കൂടെ വെന്ത് വരുമ്പോൾ അധികം തിളക്കേണ്ട ആവശ്യം വരില്ല, കാരണം ആ എണ്ണയിൽ തന്നെ ഒരുവിധം പകുതിയിലേറും വെന്തിട്ടുണ്ടാവും. അങ്ങനെ കടന്നുങ്ങാണ്ട് എന്നിട്ട് പിന്നെ നന്നായിട്ടൊന്ന് തിളച്ചാൽ മതി കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ താളിപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലാണോ ഉണ്ടാക്കണമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ ഈ രീതിയിലാണ് ചില സമയത്ത് ഉണ്ടാക്കുക. ചിലപ്പോൾ ഞാൻ മറ്റേ ആദ്യം പറഞ്ഞല്ലോ, ഞാൻ ഉള്ളി വാട്ടി ഉടനെ തന്നെ അതിക്ക് പിന്നെ കഞ്ഞിന്റെ വെള്ളം ഒഴിച്ചിട്ട് അത് തിളച്ചിട്ട് മുരിങ്ങ ഇട്ട് കൊടുക്കുക, അങ്ങനെയും ചെയ്യലുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അങ്ങനെ രണ്ട് രീതിയിൽ ഈ താളിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ അത് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ചില ആളുകൾ ഉള്ളി വാട്ടുന്ന സമയത്ത് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കും കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ മുരിങ്ങയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പല സമയത്തും ഓരോ തോന്നലാണ്, അങ്ങനെ ചെയ്യും. ഇതിക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണക്കമുളക് ഉണ്ടല്ലോ, ഉണക്കമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ആ പച്ചമുളകൊക്കെ ഇട്ട് കണ്ട് വാട്ടുന്ന സമയത്ത് തന്നെ ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ എണ്ണയിൽ കിടന്ന് കണ്ട് അങ്ങനെ അതൊരു വേറെ ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു മുളക് അങ്ങനെ കടിച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്തായാലും ഇതിലിടുന്ന പച്ചമുളകൊക്കെ ഞാൻ കടിച്ച് തിന്നു കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെ താളിപ്പുണ്ടാക്കുന്ന സമയത്ത് ചീനാപ്പറങ്കി മുളക് ഉണ്ടല്ലോ, ചെറിയ മുളക്, അതുണ്ടെങ്കിലാണ് ഏറ്റവും ടേസ്റ്റായിട്ട് വരിക കേട്ടോ. അപ്പോൾ അത് കടിച്ചിങ്ങനെ കഴിക്കുമ്പോൾ ചീനാപ്പറങ്കി മുളകിന് പ്രത്യേകിച്ച് ഒരു ടേസ്റ്റാണല്ലോ. അപ്പം ഇവിടെ ഇല്ല, പിന്നെ ആദ്യമൊക്കെ വീട്ടിലുണ്ടായിരുന്നു, ഇപ്പം മരമൊക്കെ പോയിട്ടുണ്ട്, ഇപ്പം ഇതൊന്നുമില്ല, ഇനി കുഴിച്ചിട്ടുണ്ടാക്കണം കേട്ടോ. അപ്പം അങ്ങനെ അതാ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ എങ്ങനെ കാട്ടണം എന്താ വെച്ചാൽ ഇടയ്ക്കൊന്ന് ഉപ്പൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം, എന്നിട്ട് പിന്നെ ഇല്ലെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഓവറായിട്ട് ഉപ്പ് പിന്നെ ആയാലും സ്വീപ്പാണല്ലോ, അപ്പം നമ്മളൊന്നായിട്ട് ഇട്ട് കൊടുക്കൂലല്ലോ, ആദ്യം തന്നെ കുറച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ ഇല്ലെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി വെച്ചിട്ടാണ്. അപ്പോൾ ഉപ്പൊക്കെ പാകമാണ് കേട്ടോ. അപ്പം ഞാൻ ഉപ്പൊന്നും ഇട്ട് കൊടുക്കണില്ല. അപ്പോൾ അതാ ഏകദേശം മുരിങ്ങൻ്റെ ഇലയൊക്കെ വന്നതാ ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഒന്നും കൂടി തിളച്ച് വന്നാൽ ഞാനിത് ഓഫ് ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മളെ മുരിങ്ങ താളിപ്പ്. ഇന്നത്തെ കറി ഇതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളൊക്കെ മുരിങ്ങ താളിപ്പ് ചെയ്യുന്ന ആൾക്കാരാണോ? ആണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. Okay, thank you.